So Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം നമ്മുടെ ലൈവിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല, മൊത്തം ശോകമായി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ സീസൺ പോലെ തന്നെ ശോകമായി ഇനിയുള്ള രണ്ടാഴ്ച എന്തിവർ കാണിക്കുമെന്ന് പോലും അറിയത്തില്ല. കാരണം നമുക്ക് പ്രധാനമായും നടത്തേണ്ട അല്ലെങ്കിൽ ഒരു അവസാന സ്റ്റേജിലേക്ക് നടത്തേണ്ട പല കാര്യങ്ങളും തന്നെ ബിഗ് ബോസ് നേരത്തെ തന്നെ ഓടിച്ചിട്ട് നടത്തി. ഇപ്പോൾ ഈ ഒരു അവസാന സമയമായി കഴിയുമ്പോൾ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ഫാമിലി റൗണ്ടൊക്കെ ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഈ ഒരു സീസണിൽ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും പ്രേക്ഷകർക്കുണ്ടായേനെ. ഇപ്പം നിലവിൽ നമ്മളെ ടിക്കറ്റ് ടു ഫിനാലെ കഴിഞ്ഞതോടുകൂടി ആ ഒരു എൻ്റർടൈനിങ് അല്ലെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് എൻഗേജിങ് ആയിട്ട് ഇരുന്ന് സീസൺ 6 കാണാം അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നിക്കുന്ന ഒരു എലമെൻറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെ എന്ത് നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. രണ്ടാഴ്ച പ്രേക്ഷകരുടെ വോട്ട് കിട്ടാൻ വേണ്ടി അവിടെ എന്തെങ്കിലും ചെയ്ത് കൂട്ടാം എന്നതല്ലാതെ പ്രത്യേകിച്ച് ആർക്കും തന്നെ കണ്ടന്റ് ഉണ്ടാക്കണമെന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം അവിടെ ഒരു കോമ്പറ്റീഷൻ നിലനിൽക്കുമ്പോൾ മാത്രമേ കണ്ടസ്റ്റൻസിനാണെന്നുണ്ടെങ്കിലും മുന്നോട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നത്തുള്ളൂ. ഇപ്പോൾ ഓൾറെഡി കോമ്പറ്റീഷൻസ് എല്ലാം കഴിഞ്ഞു. ഇനി വെറുതെ ഓരോ കണ്ടസ്റ്റൻസിൻ്റെയും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കാനും അവർക്ക് എന്താണ് പറയുന്നതെന്ന് കേൾക്കാനും മാത്രമുള്ള കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് നമുക്ക് പുറത്തു പോയ കണ്ടസ്റ്റൻസൊക്കെ തിരിച്ചു വരുന്നു, അതുപോലെ തന്നെ പണപ്പെട്ടി കൊണ്ടുവന്ന് വെക്കുന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മൊത്തം ശോകമായിരിക്കും നമ്മുടെ Bigg Boss Malayalam Season 6 എന്ന് പറഞ്ഞ ലൈവ് പക്കാ ബോറാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു സീസൺ 6-ലെ അല്ലെന്നുണ്ടെങ്കിൽ 13-ാമത്തെ ആഴ്ചയിലെ നോമിനേഷൻസ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, അഭിഷേക് ഒഴിച്ച്, അതായത് ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ച് ഫിനാലയിലേക്ക് എത്തിയ അഭിഷേക് ഒഴിച്ച് ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും 8 പേരും ഈ ഒരു നോമിനേഷനിലുണ്ട്. അപ്പോൾ പ്രേക്ഷകരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻറ്റിന് ചെയ്യുക. ഇത്രയും ദിവസം അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും വീക്കുകളൊക്കെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നു, അർഹിച്ചവരല്ലാത്തവരൊക്കെ മാറി നിന്നു. ഇനിയിപ്പോൾ അർഹിച്ചവർ മാത്രമേ മുന്നോട്ട് പോകത്തുള്ളൂ. ആരെയാണോ നിങ്ങൾ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നത് അവരെ മാത്രം പ്രോപ്പറായിട്ട് വോട്ട് സ്പ്ലിറ്റ് ചെയ്യാതെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിന് മാത്രം വോട്ടുകൾ ചെയ്യുക. അപ്പോൾ അവരൊക്കെ മുന്നോട്ട് വരട്ടെ. അതുപോലെ തന്നെ ഈ ഒരു ആഴ്ച പുറത്തു പോകുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. വോട്ടിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് നോറയുടെ പേര് പറയണം, അതുപോലെ തന്നെ നമുക്ക് സായിയുടെ പേര് പറയണം. ഇവർക്കൊന്നും ഇനി വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകത്തില്ല. കഴിഞ്ഞ തവണ നമുക്ക് സായിക്കാണെന്നുണ്ടെങ്കിലും സിജോയുടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് വരാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ നോറ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് പ്രത്യേക സ്പ്ലിറ്റിങ്ങും ആരും പ്രത്യേകിച്ച് വോട്ട് ചെയ്യാനും ഒന്നും പോകുന്നില്ല. എന്നിരുന്നാൽ പോലും സായിയെ പുറത്താക്കണമല്ലോ എന്ന് കരുതി പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്പ്ലിറ്റ് ചെയ്ത് വോട്ട് ചെയ്യപ്പെട്ടേക്കാം. ഇനിയിപ്പം എല്ലാവരും അവരവർക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിന് മാത്രമായിരിക്കും വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഒരു 13-ാമത്തെ ആഴ്ചയിലെ നോമിനേഷനിൽ കടന്നുകൂടുക എന്ന് പറഞ്ഞു കഴിയുമ്പം എല്ലാവർക്കും ഒരു റിസ്ക് തന്നെയാണ്. Abhishek already ticket to finale വിജയിച്ച് 14-ാമത്തെ ആഴ്ചയിലേക്ക് കടന്നു കഴിഞ്ഞു. എന്നാൽ ഇനി വരുന്ന നമുക്ക് അറിയാനുള്ളത് ജിൻഡോ ഓൾറെഡി നമുക്കറിയാം രക്ഷപ്പെട്ടു പോകും, ജാസ്മിൻ രക്ഷപ്പെട്ടു പോകും. അതുപോലെ തന്നെ ഇനി അതിനകത്തുനിന്ന് കയറിപ്പോകാൻ സാധ്യതയുള്ളത് അർജുന് കയറിപ്പോകും, ശ്രീതു അതുപോലെ തന്നെ അർജുൻ ഓൾറെഡി ഇപ്പോൾ രണ്ടുപേരും അർജുനും ശ്രീതു നോമിനേഷനിൽ വന്നതോടുകൂടി തന്നെ ശ്രീതു എങ്ങനെ കരകയറുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെയുള്ളത് റിസ്ക്കായിട്ട് നിൽക്കുന്നത് സിജോ ആണ്. പലരുടെയും വോട്ടുകളൊന്നും ഇനി സിജോയ്ക്ക് സ്പ്ലിറ്റ് ചെയ്തെത്താനുള്ള സാധ്യതകളില്ല. സിജോയുടേതായിട്ടുള്ള ആൾക്കാർ മാത്രമുണ്ടെങ്കിൽ മാത്രമേ കടന്നുകൂടത്തുള്ളൂ. പക്ഷേ സായിയും നോറയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ സിജോയ്ക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു ആഴ്ച കൂടി കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ടോപ്പ് 5ലേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി വരുന്ന കുറച്ച് ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ മികച്ച രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ടോപ്പ് 5ലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഋഷിയാണ്. ഋഷിക്ക് നമുക്കറിയാം ആദ്യം കണ്ട ഒരു പ്രേക്ഷക സപ്പോർട്ടൊന്നും അവസാന ആഴ്ചകളിലേക്ക് വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അൻസിബ അങ്ങനെയുള്ള ഋഷിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേര് പുറത്തായതോടുകൂടി ചിലപ്പോൾ അവർ വേണമെന്നുണ്ടെങ്കിൽ ഋഷിക്ക് കുറച്ച് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഋഷി മുന്നോട്ട് വന്നേക്കാം. എന്തായാലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും നോറ, സായി, അതുപോലെ തന്നെ ഋഷി വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഒപ്പം നമുക്ക് സിജോനെ കൂടത്തി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറിയിലേക്ക് കൂട്ടാം, നിലവിൽ ഡേഞ്ചർ സോണിൽ എന്ന് പറയാവുന്ന രീതിയിൽ. അപ്പം ഈ ഒരാഴ്ച മിക്കവാറും രണ്ടുപേര് തന്നെയായിരിക്കും പുറത്തേക്ക് പോകുന്നത്. അതോ ഇനിയും ആരെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട്, താല്പര്യമുള്ള കണ്ടസ്റ്റൻറ്റിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് വീണ്ടും സിംഗിൾ എവിഷൻ ആക്കുമോ എന്നറിയത്തില്ല. അതിനോടൊപ്പം തന്നെ ഒരു പണപ്പെട്ടിയും കൂടെ കൊണ്ടുവന്ന് വെച്ച് ആരെങ്കിലും ഒരാൾ പണപ്പെട്ടിയും എടുത്ത് പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു സിംഗിൾ എവിഷനും ഒരു പണപ്പെട്ടിയിൽ നിന്ന് ഒരാളെടുത്ത് ഒരാൾ പുറത്തേക്ക് പോകുന്നതുമാകാം. പക്ഷേ ഈ ഒരു അവസാന ആഴ്ച അങ്ങനെയൊന്നും നടത്തേണ്ട കാര്യമില്ല. രണ്ട് എവിഷനും ഒരു പണപ്പെട്ടിയും എടുത്ത് ഒരാൾ കൂടെ പോയി കഴിഞ്ഞാൽ പോലും പിന്നെയും 6 പേര് മിച്ചമുണ്ട്. അടുത്ത ആഴ്ചയും അതുപോലെ ഈ പറയുന്നത് പോലെ ഓരോ എവിഷൻ നടത്തി ഈ പറയുന്ന ടോപ്പ് 5 എത്തിക്കാൻ ഉള്ള സമയം കാര്യങ്ങളോ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം വരുന്ന ആഴ്ചയിൽ ആരാകും പുറത്തേക്ക് പോകുന്നതെന്ന്. നമ്മൾ ഈ പറയുന്നത് പോലെയുള്ള കണ്ടസ്റ്റൻസ് തന്നെയായിരിക്കും സാധ്യത കൂടുതൽ. അവർക്ക് തന്നെയാണ് പ്രേക്ഷക സപ്പോർട്ട് കുറവും. അപ്പോൾ അതിലാരായിരിക്കും പോകുന്നതെന്ന്, സിംഗിൾ എവിഷൻ ആണോ ഡബിൾ ആയിരിക്കുമോ, അതുപോലെ തന്നെ പണപ്പെട്ടിയും എടുത്ത് ആരായിരിക്കും പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.